താരസംഘടനയായ AMMAയുടെ തെരഞ്ഞെടുപ്പിൽ കടുത്ത മത്സരം എന്ന സൂചന. ഇത്തവണ പോളിംഗ് ശതമാനത്തിൽ കനത്ത ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ 357 പേർ വോട്ട് ചെയ്തുവെങ്കിൽ ഇക്കുറി കടുത്ത മത്സരം നടന്നിട്ടും 298 വോട്ടുകൾ മാത്രമാണ് പോൾ ചെയ്തത്. ലേബി സചീന്ദ്രൻ വിവരങ്ങളുമായി. ലേബി, അത്ര എളുപ്പത്തിൽ ഫലം വരില്ല എന്നാണോ, കടുത്ത മത്സരം എന്നുള്ള സൂചനയാണോ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്? കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ തോതിൽ പോളിംഗ് ശതമാനം കുറഞ്ഞിരിക്കുന്നു. അത് ഈ വിവാദങ്ങളും പരസ്പര ആരോപണങ്ങളുടെയും പശ്ചാത്തലത്തിൽ കൂടി അതിനെ വായിക്കണ്ടേ?
സ്മൃതി, തുടക്കത്തിൽ വലിയ ആത്മവിശ്വാസത്തിലായിരുന്നു ശ്വേതാ മേനോൻ. അതുകൊണ്ട് തന്നെയാണ് രാവിലെ വലിയ ആത്മവിശ്വാസത്തോടെ കൂടിയാണ് പ്രതികരിച്ചത്. ആ ആത്മവിശ്വാസം അസ്തമിച്ചു എന്നല്ല പറഞ്ഞത്, എങ്കിലും കടുത്ത മത്സരം ഉണ്ടാകുമെന്നുള്ള സൂചനയാണ് നമുക്ക് ഇതിനുള്ളിൽ നിന്ന് ഇപ്പോൾ ലഭിക്കുന്നത്. ഇപ്പോൾ അവിടെ ഇപ്പോൾ രേഖപ്പെടുത്തിയിരുന്ന വോട്ടുകൾ തരംതിരിക്കുന്ന പ്രക്രിയയാണ് അകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. വോട്ടെണ്ണൽ ആരംഭിച്ചിട്ടില്ല. എങ്കിൽ പോലും നമ്മൾക്ക് ഇപ്പോൾ ഇത്രത്തോളം വോട്ടെടുപ്പിൽ ഇത്രത്തോളം വോട്ട് താഴ്ന്നൊരു സാഹചര്യത്തിലാണ് കടുത്ത മത്സരം തന്നെയായിരിക്കും എന്നുള്ളൊരു സൂചന ഇപ്പോൾ നൽകാൻ സാധിക്കുന്നത്. കാരണം ഇന്ന് 504 അംഗങ്ങളുള്ള ഒരു തിരഞ്ഞെടുപ്പിൽ 298 പേർ മാത്രം, ക്ഷമിക്കണം, 357 പേർ കഴിഞ്ഞ തവണ രേഖപ്പെടുത്തിയെടുത്താണ് 298-ന്റെ വോട്ടെടുപ്പ് താഴ്ന്നിരിക്കുന്നത്, വോട്ട് നില താന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് കനത്ത മത്സരത്തിലേക്ക് പോകുന്നു എന്നുള്ളൊരു സൂചന ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് 12% കുറവ് എന്ന് പറയുമ്പോൾ ഇത്രത്തോളം വിവാദം നടക്കുന്നു, ഇത്രത്തോളം കടുത്ത മത്സരമെന്നുള്ള ഒരു ഫീൽ ഉണ്ടാകുന്നു. എന്നിട്ട് പോലും എന്തുകൊണ്ടാണ് ഇത്രയധികം പേർ വോട്ടെടുപ്പിൽ നിന്ന് മാറി നിന്നത്? അതുതന്നെയാണ് ഇത്തരത്തിൽ ഇത് ഒരു അൺപ്രഡിക്റ്റബിൾ മത്സരമായിരിക്കും എന്നുള്ളൊരു സൂചന ഈ ഘട്ടത്തിൽ ഞാൻ നൽകുന്നത്. സ്മൃതി.